സാധാരണ ജനങ്ങളുടെ തെറ്റായൊരു ധാരണയാണ്, പൊതുവായിട്ട് കണ്ടുവരുന്ന തെറ്റായൊരു ധാരണയാണ് uric acid വർദ്ധിപ്പിക്കുന്നത് ഇറച്ചിയും മീനും മാത്രമാണ്. എന്തൊക്കെ ഭക്ഷണങ്ങളാണ് uric acid, ഭക്ഷണം മാത്രമല്ല സോഫ്റ്റ് ഡ്രിങ്ക്സും, എന്തൊക്കെ കാരണങ്ങളാണ് uric acid ഉണ്ടാകുന്നത് നമുക്ക് വിശദമായിട്ട് നോക്കാം. ഞാൻ Dr Syed Muhsin, research fellow, CCRM, government of India. പ്രധാനമായിട്ട് uric acid ഇന്ന് കണ്ടുവരുന്നത് യുവാക്കളിലാണ്. കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈൽ ആകെ മാറിയിട്ടുണ്ട്. ഒരു ഉദാഹരണത്തിന് ഒരു പാർട്ടി പങ്കെടുക്കുകയാണെങ്കിൽ നമ്മളിപ്പം സാധാരണ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പണ്ടൊക്കെ ഒരു കാവയോ അല്ലെങ്കിൽ ഏതെങ്കിലും വളരെ പുതിന ജ്യൂസോ കഴിച്ച് പറയും. ഇന്നതല്ല, അതിന് ശേഷം കേക്ക് കഴിക്കുകയാണ്, അല്ലെ സോഫ്റ്റ് ഡ്രിങ്ക്സ്. ഇതിലൊക്കെ കണ്ടന്റ് ഏറ്റവും പ്രധാനമായിട്ട് കടന്നിരിക്കുന്ന ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നറായിട്ടുള്ള ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പാണ്. ഇത് ബോഡിയിൽ അധിക കലോറിയാണ് നൽകുന്നത്. ഈ കലോറി ഒരിക്കലും കിഡ്നിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നോർമൽ ഫിൽട്ടർ ചെയ്തിട്ട് നോർമൽ ലെവലിനേക്കാൾ എത്രയോ ഇരട്ടിയാണ്. സാധാരണ ഇതിലൊരു വ്യക്തിയുടെ ഇൻടേക്ക് നോർമൽ ഇൻടേക്കിന് മുകളിലാണെങ്കിൽ അത് അവിടെ ബ്ലഡിൽ റിമെയിൻ ചെയ്യും. അപ്പോൾ ഈ രൂപത്തിൽ അമിതമായിട്ട് രക്തത്തിൽ എത്തിച്ചേരുന്ന uric acid അതുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് എന്താ നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം. ഇതാണ് യൂറിക് ആസിഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇതിൻ്റെ കൂടെ തന്നെ റെഡ് മീറ്റ്സും മറ്റു കാര്യങ്ങളൊക്കെ വില്ലൻ തന്നെയാണ്. പക്ഷേ അറിയാത്ത സാധാരണക്കാർക്ക് മനസ്സിലാവാത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് ഈ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നർ. ഇനി എന്തൊക്കെയാണ് സിംറ്റംസ് നോക്കുക. സാധാരണ ഒരു പേഷ്യൻസിന് 5 to 6 hours കൊണ്ട് തന്നെ ഡൈജഷന് ശേഷം സിവിയർ ആയിട്ട് യൂറിക് ആസിഡിൻ്റെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് അതിൻ്റെ സിംറ്റംസ് വളരെ എളുപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. ഏറ്റവും പ്രധാനപ്പെട്ട സിംറ്റം എന്ന് പറഞ്ഞാൽ സിവിയർ പെയിൻ ആയിരിക്കും. അതോടൊപ്പം തന്നെ ആ ഭാഗങ്ങളിലുള്ള റെഡ്നെസ്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നേരത്തെ പറഞ്ഞതുപോലെ uric acid ബ്ലഡിൽ ഉണ്ടാകുമ്പോൾ അത് പതിയെ ഓരോരോ ആംഗിൾ ജോയിൻ, ഏറ്റവും കണ്ടുവരുന്ന സ്മോളർ ജോയിൻറ്റിലാണ്, അവിടങ്ങളിൽ ഫില്ല് ചെയ്യുന്നതോടുകൂടി അത് ക്രിസ്റ്റൽ ടൈപ്പാണ് ഉണ്ടാവുക. വളരെ ചെറിയ ചെറിയ കുറച്ച് കഴിയുമ്പോൾ അത് ഡെപ്പോസിറ്റ് ചെയ്ത് അതിൻ്റെ ഫോം ചെറുതായിട്ടുള്ള നീഡിലേക്ക് ക്രിസ്റ്റൽസ് ആവും. ഇത് ആ ജോയിന്റിന് ചുറ്റും വരുമ്പോൾ നമ്മൾ ആ ഒരു ഭാഗത്ത് മൂവ്മെൻറ്റ്സ് വരുന്ന സമയത്ത് ആ അവിടെ ചെറുതായിട്ട് ഇൻഫ്ലമേഷൻ സ്റ്റാർട്ട് ചെയ്യും. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ഭാഗത്ത് മുറിവ് വന്നു കഴിഞ്ഞാൽ ആദ്യം എന്താണ് സംഭവിക്കുക? ചെറുതായിട്ടുള്ള ചുവപ്പ് കളർ ഉണ്ടാവും, പിന്നീട് അതികഠിനമായ വേദന ഉണ്ടാവും. അത് ബോഡിയുടെ ഒരു മെക്കാനിസമാണ്. കാരണം എന്താണ്, ആ ഭാഗങ്ങളിൽ മോഷൻ മൂവ്മെൻറ്റ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മെക്കാനിസമാണ്. ഈ രൂപത്തിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ നമുക്ക് ആ ഭാഗം കൊണ്ട് യാതൊരു കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. ഉദാഹരണത്തിന് കയ്യിലാണ് വരുന്നതെങ്കിൽ കൈ കൊണ്ട് ഫോൾഡ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. കോമൺ ആയിട്ട് കണ്ടുവരാൻ കാലിലാണ്, കാലിൽ സ്റ്റെപ്പ് നടത്തി വെക്കാൻ പറ്റാത്ത പ്രയാസം ഉണ്ടാവും. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വളരെ എളുപ്പം മനസ്സിലാവുന്ന രീതി. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ ഞാൻ എൻ്റെ പേഷ്യൻസ് കണ്ടുവരാറുള്ളത് പ്യൂരിൻ കൂടുതൽ കണ്ടടങ്ങിയിട്ടുള്ള ഫുഡുകളാണ്. അതിൽ അറിയാതെ പറയണത്, ബാക്കി ചില പേഷ്യൻസ് പറയാൻ ഡോക്ടർ ഞങ്ങൾ ഇറച്ചിയും മീനും മുട്ടയൊക്കെ പരമാവധി ഒഴിവാക്കിയിട്ടുണ്ട്, പക്ഷെ പെട്ടെന്ന് തന്നെ ഈ ബുദ്ധിമുട്ട് ഫംഗ്ഷൻ എന്താണ് കേക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ നന്നായിട്ട് ഈ പറയണ സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനോട് പറയും, നിങ്ങൾ കഴിക്കേണ്ട ഭക്ഷണത്തിൻ്റെ കലോറി, യുവാക്കളാണ് പ്രധാനപ്പെട്ട വില്ലന്മാർ, അവരോട് ഞാൻ പറയും കലോറി നിങ്ങൾക്ക് ആവശ്യമുള്ള കലോറി ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. ഒരു 2 2000-ൽ താഴെ മാത്രം ഒരു ദിവസം കഴിക്കണം. ഫംഗ്ഷനൊക്കെ പോയിക്കോ, ഭക്ഷണം കഴിച്ചാൽ അതിന് യാതൊരു കുഴപ്പമില്ല. പക്ഷെ അതിന് ശേഷം ഉദാഹരണത്തിന് രാത്രി ഉച്ചക്കാണ് ഫംഗ്ഷൻ എങ്കിൽ രാത്രി നമ്മുടെ ഫുഡ് കുറച്ച് ലേറ്റ് ആക്കാം. സലാഡ് കാര്യങ്ങൾ കൂടുതൽ ഉപയോഗിക്കുകയും കൂടുതൽ ഡൈജസ്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുക. ഇത്തരത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നതോടുകൂടി നമ്മൾ ടോട്ടൽ കലോറി ബാലൻസ് ചെയ്യും. ഈ ടോട്ടൽ കലോറി ബാലൻസ് ചെയ്തിട്ടില്ലെങ്കിൽ കേവലം uric acid മാത്രമല്ല, അതിൻ്റെ പിന്നാലെ തന്നെ എന്തുണ്ട്? കൊളസ്ട്രോൾ ഉണ്ട്, ഷുഗർ ഉണ്ട്, BP ഉണ്ട്. കാരണം ഇതിൻ്റെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഇതിൻ്റെയൊക്കെ പ്രോസസ്സിങ് മീറ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഹൈ കലോറിയാണ്. High calorie complete body store ചെയ്തിട്ട് പിന്നീട് എന്താണ് ബോഡിയുടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് സ്വഭാവം കഴിവില്ലാതെ വരികയാണ്. പിന്നീട് ഡയബറ്റിക് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇതിനൊക്കെ വില്ലനായിക്കൊണ്ടിരിക്കുന്ന ഒരു വാർണിംഗ് സൈൻ ആയിക്കൊണ്ടാണ് നമ്മൾ uric acid മനസ്സിലാക്കേണ്ടത്. ഇത് ഒരു മെറ്റബോളിക് ഡിസോർഡറാണ്. ഇത് ലിവറിൻ്റെ വീക്ക്നെസ്സാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ലിവറിൻ്റെ വീക്ക്നെസ് ആണ്, ലിവറിന് ഭയങ്കരമായിട്ട് അസുഖമുണ്ട് എന്നുള്ളതല്ല ഞാൻ പറയണത്. ഈ രൂപത്തിൽ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ബോഡി പതിയെ അസുഖത്തിലേക്ക് കടക്കുകയാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഒരു മറ്റു പല അസുഖങ്ങളും ഉടനെ നമ്മിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ യൂറിക് ആസിഡിനെ വളരെയധികം കെയർ ചെയ്യേണ്ടതുണ്ട്. ഇനി എങ്ങനെയാണ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ നോക്കാം. യൂറിക് ആസിഡിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ ആ രൂപത്തിലുള്ള റെഡ് മീറ്റ് കാര്യങ്ങൾ, ഭക്ഷണത്തിൽ യൂറിക് ആസിഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടന്റ് വരുന്ന റെഡ് മീറ്റ്, അതുപോലെ ഓർഗൻസ്, അതായത് ഓർഗൻ മീറ്റ്, അതായത് ഉദാഹരണത്തിന് ലിവർ. ചില ആൾക്കാർക്ക് ലിവർ പാർട്സ് ഹോട്ടലൊക്കെ പോയി കഴിഞ്ഞാൽ പാർട്സ് മാത്രം കഴിക്കുന്ന ആൾക്കാരുണ്ടാവും. അവർക്ക് ലിവർ, അതുപോലെ ഓർഗൻ, മീറ്റിൻ്റെ ഓർഗൻസ്, ലിവർ, മറ്റ് സാധനങ്ങളുണ്ടല്ലോ, അത് വളരെ ഇഷ്ടമായിരിക്കും. അത് കൂടുതലായിട്ട് കഴിക്കുന്ന, വൺസ് എപ്പോഴെങ്കിലും കുറച്ച് കഴിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടില്ല. സ്ഥിരമായിട്ടിത് കഴിക്കുമ്പോൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ പ്യൂരിൻ കണ്ടൻറ്റ് വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെയാണ് ഷെൽ ഫുഡ്. ഉദാഹരണത്തിന് മത്സ്യത്തിലുള്ള ഷെൽ ഫുഡുകൾ, കല്ലുമ്മക്കായ്, കടുക്ക, പിന്നെ ചെമ്മീൻ, ഈ സാധനങ്ങൾ കഴിക്കാൻ വളരെ പെട്ടെന്ന് തന്നെ നമുക്കറിയാൻ പറ്റും ഇവരുടെ ബോഡി വളരെ ഹീറ്റായിരിക്കും. ഇത് ലിവറിൻ്റെ മെക്കാനിസം, ലിവറിന് ചെറിയൊരു വീക്ക്നെസ് വരുമ്പോൾ തന്നെ നമ്മുടെ ബോഡി വളരെ വീക്കായിരിക്കും. ഇതാണ് യൂറിക് ആസിഡിന് കാരണമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ പറഞ്ഞ പോലെ ഇത് നമുക്ക് ഒഴിവാക്കാനായിട്ടുള്ള, ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ തന്നെ വളരെയധികം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വെളുത്തുള്ളി. വെളുത്തുള്ളി നമ്മൾ സ്ഥിരമായിട്ട് ഇഞ്ചിയോട് ചേർത്ത് തേനിൽ ഒരു ടീസ്പൂൺ കഴിക്കുകയാണെങ്കിൽ യൂറിക് ആസിഡിൻ്റെ ബുദ്ധിമുട്ട് വളരെയധികം കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നന്നായിട്ട് വെള്ളം കുടിക്കുക. നേരത്തെ പറഞ്ഞ സ്വന്തമായിട്ടൊരു ബോട്ടിൽ വെച്ചുകൊണ്ട് വളരെയധികം വെള്ളം 3 to minimum 3 ലിറ്റേഴ്സും കുടിക്കുക. വെള്ളം കുടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 25 to 30 കിലോന് മാത്രം 1 ലിറ്റർ മാത്രം മതി. അതിൽ കൂടുതൽ കുടിച്ചു കഴിഞ്ഞാൽ മറ്റു പല കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. സാധാരണ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക, ഒരു ദിവസം ഞാൻ എത്ര വെള്ളം കുടിച്ചു നോക്കുക. നമ്മൾ പേഴ്സണലായിട്ടുള്ളൊരു ബോട്ടിൽ, ഇപ്പോൾ ഉദാഹരണം ജോലി ചെയ്യുന്ന ആൾക്കാരാണ്, യാത്ര ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരു ബോട്ടിൽ നമ്മൾ കൂടെ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് കൃത്യമായ അളവ് കിട്ടും, നിങ്ങൾ എത്ര വെള്ളമാണ് കുടിക്കുന്നത്. ഇന്നത്തെ കാലത്ത് നമുക്ക് ബാക്കിയുള്ള എഫേർട്ടുകൾ കുറവായതിനാൽ, യാത്രകളും മറ്റു പല കാര്യങ്ങളും കുറവായതിനാൽ എല്ലാ സൗകര്യങ്ങളാണുള്ളത്. ബോഡി ടയേർഡാവാറില്ല. അതുകൊണ്ട് വെള്ളത്തിൻ്റെ കൺസംഷൻ വളരെ കുറവാണ്. ഇത് ബോഡിയുടെ മെറ്റബോളിക് ആക്ടിവിറ്റീസ് വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. ഇത് യൂറിക് ആസിഡിൻ്റെ പ്രധാനപ്പെട്ടൊരു വില്ലനാണ്. ഇനി എന്താണ് uric acid, എങ്ങനെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ മെഡിസിൻസ് എടുത്തിട്ട് മാറാത്ത ചില പേഷ്യൻസ് ഉണ്ട്. നമ്മളെന്താ ചെയ്യുക, ഈ പറഞ്ഞ ലിവറിൻ്റെ ഹെൽത്ത് ഒന്ന് ബൂസ്റ്റ് ചെയ്യും. ലിവറിനായിട്ട് ബുദ്ധിമുട്ടുള്ള യുനാനി കൺസെപ്റ്റ് അനുസരിച്ച് ബോഡിയുടെ മെക്കാനിസത്തിൻ്റെ, അതായത് മെറ്റബോളിക് മെക്കാനിസത്തിൻ്റെ ക്യാപിറ്റൽ ലിവറാണ്. യുനാനി മാത്രമല്ല, ബൈലിൻ്റെയും സെക്രീഷനും അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇപ്പോൾ മോഡേൺ മെഡിസിൻ ആണെങ്കിൽ അതിന് ഏറ്റവും മെയിൻ ലിവർ തന്നെയാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കുകയാണ്, ബോഡിയിലുള്ള ആ പറഞ്ഞ എല്ലാ ഡിറ്റോക്സിഫിക്കേഷൻ്റെ എല്ലാത്തിൻ്റെയും ബേസ് ലിവർ തന്നെയാണ്. അപ്പോൾ ഈ രൂപത്തിൽ നമ്മൾ ലിവറിനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ uric acid വളരെ എളുപ്പം തന്നെ മാറുന്നത് കാണാറുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യമാണ് ഫിസിക്കൽ ആക്ടിവിറ്റീസ്. നിർബന്ധമായിട്ടും ഒരു ദിവസം 1 അവർ യുവാക്കൾക്ക് 30 മുതൽ 40 വയസ്സ് വരെയുള്ള, അതായത് 20 മുതൽ 40 വയസ്സുള്ള യുവാക്കൾ നിർബന്ധമായിട്ടും 1 അവർ നിർബന്ധമായിട്ട് ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യേണ്ടതാണ്. കാരണം എന്താണെന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും നമ്മുടെ അധ്വാനം എത്രയാണ്. ബൈക്ക് പോയിട്ട് നേരെ പോയി ഷവർമ തിന്നിട്ട് തിരിച്ചു വരികയാണ്. പിന്നീട് എന്ത് ചെയ്യണത്, മൊബൈലിലോ മറ്റു കാര്യങ്ങളെല്ലാം മറ്റു ചില കാര്യങ്ങൾ വളരെ ആക്ടിവിറ്റീസ്, ഫിസിക്കൽ ആക്ടിവിറ്റീസ് കുറഞ്ഞ കാര്യങ്ങൾ ചെയ്യാണ്. എത്ര കലോറി കഴിച്ചുകൊണ്ട് പിന്നീട് നേരെ വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിക്കുകയാണ്. ആ കലോറി എവിടെയാണ് ചിലവാകുക? ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഇപ്പോൾ രാവിലെ ഒരു ദിവസം ജസ്റ്റ് ഒന്ന് കലോറി, നിങ്ങൾക്ക് നെറ്റിലൊക്കെ പല പല ആപ്പുകളും അവൈലബിൾ ആണ്. നിങ്ങൾ കഴിക്കണ ഭക്ഷണത്തിൻ്റെ കലോറി എത്രയാണ് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വില്ലനാണ് ലൈറ്റ് സ്ലീപ്പ്. അതായത് ഇന്ന് ഫോണും സോഷ്യൽ മീഡിയയൊക്കെ വളരെ സജീവമായതുകൊണ്ട് തന്നെ നമ്മൾ വളരെ വൈകിട്ടാണ് ഉറങ്ങാറുള്ളത്. ഇത്തരത്തിൽ വൈകി ഉറങ്ങുകയും വൈകി എഴുന്നേൽക്കുകയും ചെയ്യുന്ന രൂപം നമ്മുടെ ലിവറിനെ വളരെ പെട്ടെന്ന് തന്നെ ഡാമേജ് ആക്കാറുണ്ട്. ഇത് യൂറിക് ആസിഡിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. ഈ ഞാൻ പറഞ്ഞത് നിങ്ങൾ മറ്റു പല വീഡിയോയിലും കാണുന്ന കാരണത്തിനേക്കാൾ ഉപരി ശ്രദ്ധിക്കാത്ത പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. uric acid വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ യുനാനി ഹിജാമ ചെയ്യുമ്പോൾ uric acid വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ബോഡിയിൽ നിന്ന് കുറയ്ക്കാൻ സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ലിവർ ബൂസ്റ്റ് ചെയ്യുന്ന മെഡിസിൻ കഴിക്കുന്നതിലൂടെ uric acid വളരെ എളുപ്പം കുറയാറുണ്ട്. ഇനി ഹോം റെമഡി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യമാണ് ആപ്പിൾ സിഡർ വിനെഗർ. 2 ടീസ്പൂൺ രാവിലെയും വൈകിട്ടും കഴിക്കുന്നത് ആൻറ്റി ഓക്സിഡൻറ്റും ബ്ലഡ് ക്ലിയർ ചെയ്യാനും ഉപയോഗിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നതാണ്. അത് ലിവറിനെ വളരെയധികം ഹെൽത്ത് ബൂസ്റ്റ് ചെയ്യുന്നതാണ്. ഇത് വളരെയധികം എഫക്റ്റീവായിട്ട് കണ്ടുവരാറുണ്ട്. നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ ഒരു കാര്യമാണ് വെളുത്തുള്ളിയും ഇഞ്ചിയും 1 ടീസ്പൂൺ തേനകത്ത് ചേർത്ത് കഴിക്കുന്നത് യൂറിക് ആസിഡിൻ്റെ പ്രൊഡക്ഷൻ കുറക്കുന്നത് കാണാറുണ്ട്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക, കിഡ്നിയുടെ ഫങ്ഷൻ പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ട്. ഓവർലോഡ് വരുമ്പോൾ മാത്രമാണ് ഇത് നമ്മൾ ബ്ലഡിലേക്ക് പോകുന്നത്. അത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഏറ്റവും പ്രധാനപ്പെട്ട ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കലോറി മനസ്സിലാക്കുക, അതിൽ കണ്ടിരിക്കുന്ന യൂറിൻ്റെ അളവ് മനസ്സിലാക്കുക, അത് നിർബന്ധമായിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിന് വേണ്ട പ്രിക്കോഷൻസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരുവിധ മെഡിസിൻ്റെ സഹായം ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് അത് മാറ്റിയെടുക്കാവുന്നതാണ്. മറ്റേ നമ്മൾ കാണുന്നത് പോലെ 1 മിനിറ്റ് കൊണ്ട് ഒരു ദിവസം കൊണ്ട് uric acid നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കില്ല.
കാരണം അത് കഷ്ടപ്പെട്ട് മാത്രമേ അത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് എപ്പോഴും ശ്രദ്ധിക്കുക. uric acid എന്നുള്ളത് അത് ലിവറിനും കിഡ്നിക്കും ഓവർലോഡ് വരുന്നതുകൊണ്ട് സംഭവിക്കുന്ന ഒരു വാർണിംഗ് സൈനാണ്. ഇത് ഇത്തരത്തിൽ എടുത്തുകൊണ്ട് മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പാടുള്ളൂ. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് സംശയങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇനി മറ്റൊരു വിഷയമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.